shine tom chacko മാത്രമല്ല, അതിനകത്ത് വേറെ ഒരുപാട് പേര് ഇൻവോൾവ് ആയിരുന്നു. ആ ഇൻവോൾവ് ആയിരുന്നവർ പ്രമുഖരുമായിരുന്നു. സിനിമ എന്താണെന്ന് വെച്ചാൽ നല്ല വെളിച്ചത്ത് ഷൂട്ട് ചെയ്തിട്ട് ഇരുട്ടിൽ കാണിക്കുന്ന ഒരു സാധനമാണ് സിനിമ. സിനിമയിൽ ലഹരിയുണ്ട് എന്ന്, കള്ള് കുടിക്കുന്ന ലഹരിയും ഇതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഒരു ഇരയാക്കപ്പെടുന്ന പെൺകുട്ടിയുടെ പേര് പുറത്ത് പറയാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആ നിയമം ഇത് പുറത്ത് വിട്ടവർ ലംഘിച്ചേക്കാണ്. ഇനി ആരും ഇത്തരത്തിലുള്ള പരാതികളുമായിട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നാറ്റിക്കും നിങ്ങൾ എന്നുള്ള സന്ദേശമാണ് ഈ സംഘടനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചി പഴയ കൊച്ചി അല്ല എന്ന് പറയുമ്പോൾ കൊച്ചി ഇങ്ങനെയും കൂടി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് വലിയ രീതിയിൽ പണം മറിയുന്ന ഒരു രംഗമാണ്. പോലീസുമായിട്ടുള്ള ഈ അഡ്ജസ്റ്റ്മെൻറ്റിന് നേതൃത്വം കൊടുത്തത് നിലവിലുള്ള ഒരു മന്ത്രിയാണെന്ന് ഞാൻ ആരോപിക്കുകയാണ്. അതിന് ഒത്താശ ചെയ്തത് ഒരു സൂപ്പർ താരവുമാണ്.
എന്തിനായിരിക്കാം ആ സൂപ്പർ താരം ഇതിൽ ഒത്താശ ചെയ്യേണ്ടത്?
അയാളെ ബാധിക്കുന്ന എന്തെങ്കിലും ഘടകങ്ങൾ അതിനകത്ത് കാണും, ഇല്ലെങ്കിൽ സൂപ്പർ താരം വെറുതെ പോകും. സിനിമ ഒരു ചൂതാട്ടമാകുകയും ആ ചൂതാട്ടത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ ആകൃഷ്ടരായിട്ട് ചെറുപ്പക്കാർ വരികയും ചെയ്യുമ്പോൾ ഈ ഡ്രഗ് മാഫിയക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഡ്രഗ് മാഫിയയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ് മട്ടാഞ്ചേരി മാഫിയ. ഇത് പ്രസ്താവിച്ച ഈ ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റായിട്ടുള്ള കക്ഷിക്ക് എന്ത് ലാഭമുണ്ട് എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. കാശ് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവറ്റകളൊക്കെ എന്ത് പിത്രികളും ചെയ്യും എന്ന് മാത്രമേ അതിനൊക്കെ അർത്ഥമുള്ളൂ, വേറൊന്നുമില്ല. കാശാണ് ഇവരുടെയൊക്കെ ദൈവം.
സർ, കഴിഞ്ഞ ദിവസം മലയാളികൾ കണ്ട ഏറ്റവും വലിയ കോമഡി എന്ന് പറയാം അത് shine tom chacko പോലീസിനെ കണ്ട് ഓടുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട സാർ എഴുതിയൊരു പോസ്റ്റ് വലിയ രീതിയിൽ ഇന്ന് ചർച്ചയാകുന്നുണ്ട്. ആ പോസ്റ്റിൽ പറയുന്നത് shine tom chacko എന്ന് പറയുന്ന നടനു പിന്നിൽ ഒരു മന്ത്രിയും ഒരു സൂപ്പർ താരവും ഉണ്ട് എന്നുള്ളതാണ്. ആരാണവർ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് പറയാൻ അങ്ങേക്ക് നിയമപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ എന്താണ് അങ്ങ് ആ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലെ മയക്കുമരുന്ന് വിപണിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ പണ്ട് മുതലേ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിന് സിനിമാക്കാരുടെ ഭാഗത്തു നിന്നുള്ളൊരു ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ സ്നേഹിതൻ ജോയ് മാത്യു പറയുണ്ടായി, സിനിമയിൽ ലഹരിയുണ്ട് എന്ന്. ഈ കള്ള് കുടിക്കുന്ന ലഹരിയും ഇതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊത്തം മദ്യപാനികൾ ഇപ്പോൾ എടുക്കുന്നത്, ഇപ്പോൾ കേരളത്തിൽ ഉള്ള മൊത്തം മദ്യപാനികൾ, മദ്യം കുടിക്കുന്നവരിൽ ഒരു ഒരു ശതമാനം പേര് പോലും അഡിക്റ്റല്ല. അഡിക്റ്റാകുന്ന പാമ്പായിട്ട് നിൽക്കുന്നവരും വളരെ കുറവാണ്. നമ്മൾ പറയില്ലേ പാമ്പായിട്ട്, അത് വളരെ കുറവാണ്. ബാക്കിയുള്ള മിക്കവാറും നമ്മുടെ ഈ പലരും ഇത് മദ്യപിക്കുന്നവരാണ്. വിശേഷിച്ചും ചില സമുദായങ്ങളിൽപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ മദ്യം കഴിക്കാറുണ്ട്. മറ്റ് പല സമുദായങ്ങളിലും, ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ട പല സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ചില പ്രത്യേക അവസരങ്ങളിൽ മദ്യം ഉപയോഗിക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ അവരാരും മദ്യപാനത്തിന് അഡിക്റ്റായിട്ട് പോകുന്നില്ല.
അതുകൊണ്ടുള്ള ഏക പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാശ് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മദ്യം ഒരു അഞ്ഞൂറ് രൂപയൊക്കെ പോകൊണ്ട് ചിലവാക്കും, അല്ലെങ്കിൽ ആയിരം രൂപയൊക്കെ ചിലവാക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ മയക്കുമരുന്നിൻ്റെ അവസ്ഥ അതല്ല. മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ അതിന് അടിമയാകുന്നു എന്ന് മാത്രമല്ല, അയാൾ അതിൽ തീർന്നു പോകും. ഞാനൊരു പുസ്തകം, ഞാൻ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത്, that means in eighty nineteen എയ്റ്റിയിൽ അന്നൊരു പുസ്തകം ഞാൻ I was a drug addict എന്ന് പറഞ്ഞൊരു പുസ്തകം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇത് ഭാസ്കരൻ മാഷുടെ പെങ്ങളുടെ മകൻ അതിനകത്തൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. ഡോൺ സ്കൂളിൽ പഠിച്ചിട്ട് അവിടെ ഉള്ള കുട്ടികളിൽ ഡ്രഗ് അഡിക്റ്റായിട്ട് തീർന്ന ഒരുത്തൻ, ഒരു മിലിറ്ററി ഓഫീസറുടെ മകൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവനടക്കം ഇവനും ഇവൻ്റെ അച്ഛനും കുടുംബവും കൂടി പരമാവധി പരിശ്രമിച്ചിട്ടും നടക്കാതെ ഇവൻ അതിനടിമയായി അതിൽ ഒടുങ്ങിപ്പോകുന്നതാണ് അതിനകത്ത് പറയുന്നത്. ആ പുസ്തകത്തിൽ പരാമർശിക്കുന്ന പേരുകളിൽ ഒന്ന് ഈ ഭാസ്കരൻ മാഷ്ടെ പെങ്ങളുടെ മകനാണ്. ഇപ്പം ഞാൻ ആ പുസ്തകം ഇവിടെ എവിടെയെങ്കിലും കാണും, I was a drug addict എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ അവസാനത്തെ ചാപ്റ്റർ എഴുതിയിരിക്കുന്നത് അയാളുടെ അച്ഛനാണ്. കാരണം മകൻ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ അവസാനത്തെ ചാപ്റ്ററൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണീരോട് കൂടി മാത്രമേ അത് വായിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയേറെ ആ ഒരു അച്ഛൻ്റെ വിഹ്വലതകളും ഈ മയക്കുമരുന്നിനെതിരെ നമ്മൾ സ്വീകരിക്കേണ്ട ജാഗ്രതയെക്കുറിച്ചുമൊക്കെ അക്കാലത്ത് ആണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. പത്രപ്രവർത്തകനായിരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വായിച്ച പുസ്തകങ്ങളടക്കം എന്തെങ്കിലും പത്രത്തിൽ എഴുതി കൊടുക്കണം എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് അന്ന് ഞാനൊരു ലേഖനം എഴുതിയതായിട്ട് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അതൊന്നും എൻ്റെ കയ്യിലില്ല. പത്രത്തിലെഴുതുന്നൊരു സാധനവും നമ്മൾ സൂക്ഷിച്ചു വെക്കാറില്ലല്ലോ, അതങ്ങനെ പോകും. ഒറ്റ ദിവസത്തെ സാഹിത്യമാണ്, അടുത്ത ദിവസം ആരും കാണാറില്ല. ഞാനിപ്പോൾ അത് ഓർക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര ദയനീയമാണ് ഇതിൻ്റെ ഒരവസ്ഥ. അപ്പോൾ കൊച്ചി കൊച്ചി എൻ്റെ നഗരമാണ്. ഞാൻ കൊച്ചി പഴയ കൊച്ചി തന്നെ ആകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കൊച്ചി പഴയ കൊച്ചിയല്ല എന്നുള്ളതാണ്.
അതെ, അത് ആ ഒരു സിനിമയിൽ പറയുന്നത് കൊച്ചി പഴയ കൊച്ചി അല്ല എന്ന് പറയുമ്പോൾ കൊച്ചി ഇങ്ങനെയും കൂടി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ കൊച്ചിയിൽ എറണാകുളം എന്നൊക്കെ പറയുന്ന ഇപ്പ ഇപ്പോഴത്തെ ഈ ഇതിൽ ഞങ്ങൾ നടന്നു പോകാത്ത ഊടുവഴികളില്ല. രാത്രിയും പകലുമൊക്കെ നടന്നു പോയിട്ടുണ്ട്. പൊതു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റർ ഒട്ടിക്കാനൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ് രാത്രി പുല്ലേപ്പടിയിലൊരു പുട്ട് ഹൗസ് ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. ആ പുട്ട് ഹൗസിലാണ് എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിക്കുന്നത്. എല്ലാവരും രാത്രി ഈ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് രണ്ട് വ്യത്യസ്ത പാർട്ടിയിൽപ്പെട്ടവരെല്ലാവരും അവിടെ വരും. അവിടെ നിന്ന് പുട്ടും കടലയും ചായയൊക്കെ കഴിച്ചിട്ട് വീണ്ടും അവരുടെ പ്രവർത്തനത്തിന് പോകുന്ന ഒരു ഒരു എറണാകുളം കൊച്ചിയെക്കുറിച്ച് എനിക്ക് നല്ല പരിചയമുണ്ട്.
ആ കൊച്ചി ഇന്നിപ്പം ആകെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കൊച്ചി പ്രദേശത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മയക്കുമരുന്നുകൾ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഇതിൻ്റെ പിന്നാലെ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ ഇതിൻ്റെ വാർത്തകളൊക്കെ തേടിപ്പിടിച്ച് തേടിപ്പിടിച്ച് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കണ്ടെത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് സിനിമയുമായി ഗാഢബന്ധം ഇതിനുണ്ട് എന്ന് കണ്ടെത്തി. എന്ന് മാത്രമല്ല, രണ്ടാമത് എന്നെ അമ്പരപ്പിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ കോളേജുകളിൽ ഇതിൻ്റെ വിതരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരിൽ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുണ്ട് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ എന്നെ തകർത്ത് കളഞ്ഞ ഒരു കണ്ടെത്തലാണ്. കാരണം ഞാനൊരു വിദ്യാർത്ഥി പ്രവർത്തി വിദ്യാർത്ഥി യൂണിയൻ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരാളാണ്.
സംഘടനയുടെ ഭാഗം
അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാനേ കഴിയില്ല. അന്നത്തെ വിദ്യാർത്ഥി നേതാക്കൾക്ക് ഒരു ബീഡി വലിക്കാൻ പോലുള്ള, പരസ്യമായിട്ടൊരു ബീഡി വലിക്കാൻ പോലുള്ളൊരു അവകാശം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ക്യാരക്ടർ ഫോർമേഷൻ കൂടി അതിൻ്റെ ഭാഗമായിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഒരു ബാധ്യത ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് വിദ്യാർത്ഥി നേതാക്കൾ ഇങ്ങനെ ഈ ഇത് എന്താണ്
ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അല്ലേ?
ഇതിനൊക്കെ അല്ല വിൽപ്പനക്കാരായിട്ട് മാറുന്നു എന്നുള്ളത് കാര്യം എനിക്ക് വലിയ സത്യത്തിൽ എന്നെ തകർത്ത് കളഞ്ഞൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സത്യമാണ് എന്ന് എനിക്ക് ബോധ്യമായി. അതിൽ എനിക്ക് ഏറ്റവും താല്പര്യമുള്ള, ഞാനിപ്പോൾ കയറാറില്ല കുറേ കൊല്ലമായിട്ട്, പക്ഷേ എന്നാൽ പോലും എനിക്ക് എൻ്റെ മനസ്സിലെ ഒരു കലാലയം എന്ന നിലക്ക് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് ഇന്നും ഞാൻ ഏഴ് വർഷം പഠിക്കുകയും ഇരുപത് വർഷം പഠിപ്പിക്കുകയും ചെയ്ത മഹാരാജാസ് കോളേജാണ്. ആ കോളേജിലെ കുട്ടികൾ വരെ ഇതിനകത്തുണ്ട് എന്നറിയുമ്പോൾ ഉള്ള അമ്പരപ്പ് എനിക്കിപ്പോഴും വിട്ട് മാറിയിട്ടില്ല. ഞാൻ സൂചി, ഇത് കള്ള് കുടിക്കുന്നത് പോലെയല്ല ഇത്. ഇതിന് ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ പോകുന്നവൻ എന്നേക്കുമായിട്ട് നമുക്ക് ആ കുട്ടിയെ നഷ്ടപ്പെടുകയാണ്. അവൻ അല്ലെങ്കിൽ അവൾ, രണ്ടുപേരുമുണ്ട്, അവനുമുണ്ട് അവളുമുണ്ട്. അവർ മൂലം ഉണ്ടാകാവുന്ന സമൂഹത്തിലുണ്ടാകാവുന്ന വലിയ ആപത്തുകളുണ്ട്. ഇതെല്ലാം സത്യത്തിൽ എന്നെ അമ്പരപ്പിച്ച ഒരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിലാണ് ഈ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന സംഘവും രാഷ്ട്രീയക്കാരുമൊക്കെ ഇടപെടുന്നതായിട്ട് എനിക്ക് ബോധ്യമായത്. കാരണം ഇത് വലിയ രീതിയിൽ പണം മറിയുന്നൊരു രംഗമാണ്.
ഇവിടെ ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോന്റെ വിഷയത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ഇത്തരം ആരോപണങ്ങൾ ഒരുപാട് കാലങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമുക്കറിയാം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനത്തെ നടപടികളും ജയിൽവാസവും ഒക്കെ നമ്മൾ കണ്ടു. അതിനെതിരെയുള്ള പോസ്റ്റുകളും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരുന്നതാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കോയിൻസിഡൻസ് എന്നൊക്കെ പറയാൻ തക്ക രീതിയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ആ കേസിൽ നിന്ന് വിമുക്തനായി. അദ്ദേഹം തെറ്റുകാരനല്ലെന്ന് കോടതി പറഞ്ഞു.
അതിൻ്റെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും.
അതെ, വീണ്ടും ഇതേ വിഷയത്തിൽ അറസ്റ്റിലാവും.
അല്ല, അതിനകത്തൊരു കാര്യമുള്ളത്, ഈ പറയുന്ന മനുഷ്യൻ അയാൾ നടനാണെന്നാണ് പറയുന്നത്. അയാളുടെ നടന വൈഭവമൊന്നും അത്ര എത്രയുണ്ടെന്നുള്ള കാര്യം എനിക്ക് എന്തോ ആയിക്കോട്ടെ, സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാൾ മഹാനടനാണെന്ന് ഒരു വനിതാ ആക്ടിവിസ്റ്റായ ഒരു നടി ഇന്ന് എഴുതിയതായിട്ട് ഞാനൊരു പോസ്റ്റിൻ്റെ ചിത്ര ഒരു അംശം കണ്ട്. അവർ വലിയ വനിതാ ആക്ടിവിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം അവർക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഭാഗ്യമാണ് കേട്ടോ.
അതിനവര് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു വേറൊരു മറുപടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ അതെ, ആ അല്ല, അതൊക്കെ മഹാഭാഗ്യമാണ്. കാരണം അങ്ങനെയൊന്നും തോന്നാതിരിക്കത്തക്ക വിധത്തിലുള്ള നന്മയുടെ ഉറവ് പറ്റാത്തൊരു മനസ്സ് അവർക്കുണ്ട് എന്ന് കാണുന്നതിനെ തീർച്ചയായിട്ടും പ്രശംസിക്കേണ്ടതാണ്. നന്മയുടെ ഇരിപ്പിടമായിരിക്കും അതൊക്കെ. അത്യപൂർവമായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരൊക്കെ പോയിട്ട് അവിടെ തൊഴുന്നതും നന്നായിരിക്കും. കാരണം ഇത്രയും നന്മയൊക്കെ ഉള്ളതാണല്ലോ. കാരണം എല്ലാത്തിലും നന്മ കാണാനുള്ള അസമ്യമായൊരാഗ്രഹം. യേശുദേവൻ്റെയൊക്കെ ഇന്നിപ്പോൾ ദുഃഖവെള്ളി ആയതുകൊണ്ട് ഞാൻ എൻ്റെ പതിവനുസരിച്ച് ഞാനിന്ന് ബൈബിൾ വായിക്കുകയും ചെയ്തു. അപ്പോൾ ദുഃഖവെള്ളി ആയതുകൊണ്ട് ആ യേശുദേവനെയൊക്കെ പോലെ അത്രയും മഹത്വമുള്ള ഒരു നാരീരത്നം കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു.
പക്ഷെ അവർക്കതിന് മാപ്പ് പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
ആ അതെ, അതെന്തോ ആയിക്കോട്ടെ, ഒരു നാരീരത്നം കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ മഹാസൗഭാഗ്യമല്ലേ. അവരുടെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്കിനി പറയാമല്ല, നമുക്ക് ഞങ്ങൾ അവരുടെ ഭാഗത്ത് കാലത്ത് ജീവിച്ചിരുന്നതാണെന്ന്. കാരണം കാശ് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവറ്റകളൊക്കെ എന്ത് വിക്രികളും ചെയ്യും എന്ന് മാത്രമേ അതിനൊക്കെ അർത്ഥമുള്ളൂ, വേറൊന്നുമില്ല. കാശാണ് ഇവരുടെയൊക്കെ ദൈവം. അത് കിട്ടും എന്നുണ്ടെങ്കിൽ എന്തും പറയും, ആരെക്കുറിച്ചും അവർ ആ എങ്ങനെ വേണമെങ്കിലും പറയും, പ്രവർത്തിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ മഹതിയിൽ നിന്നും നമുക്കൊന്നും പ്രതീക്ഷിക്കാനുമില്ല. അത് പോയിക്കോട്ടെ. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ ഇവരുടെ ഒരു വലിയ സംഘം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സിനിമയാണ് ഇവരുടെ ഏറ്റവും ശക്തമായ മേഖല. സിനിമയ്ക്ക് കാരണം സിനിമ എന്താണെന്ന് വെച്ചാൽ നല്ല വെളിച്ചത്ത് ഷൂട്ട് ചെയ്തിട്ട് ഇരുട്ടിൽ കാണിക്കുന്ന ഒരു സാധനമാണ് സിനിമ. ഷൂട്ടിങ്ങൊക്കെ നല്ല വെളിച്ചത്തിലായിരിക്കും, പക്ഷെ കാണിക്കുന്ന ഇരുട്ടിലാണ്. ഇരുട്ടിൻ്റെ ഒരു അംശം എന്നും സിനിമയിലുണ്ടായിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് അന്ന് ഇൻകം ടാക്സ് റെയ്ഡ് നടത്തി കാശ് കണക്കിൽ കൊള്ളാത്ത കള്ളപ്പണം പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ പ്രമുഖരായ സിനിമാ താരങ്ങളെല്ലാവരും ഉണ്ടാകും. അങ്ങനെ ഇരുന്ന് ഈ സിനിമ സിനിമയുമായിട്ടുള്ളത്. അപ്പോൾ എൻ സിനിമയുമായിട്ട് എന്നും കള്ളപ്പണം സിനിമയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇന്നും അതിനൊരു മാറ്റമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം കള്ളപ്പണം അത്രയും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയേറെ പണം നഷ്ടപ്പെടുത്താൻ കഴിയൂ. ആയിരം കോടി മുടക്കിയിട്ട് തൊള്ളായിരം കോടി അല്ലെങ്കിൽ എണ്ണൂറ് കോടി നഷ്ടം വരുന്ന ഒരു വ്യവസായത്തെ ചൂതാട്ടം എന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. ചൂതാട്ടത്തിൻ്റെ പോസിബിലിറ്റി ടെൻ ടു ട്വൻറ്റി പെർസെൻ്റാണ്.
എല്ലാ ചൂതാട്ടങ്ങൾക്കും നമുക്കൊരു പോസിബിലിറ്റി ഉള്ളത് ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് ഗെയിനാണ്. എല്ലാ ചൂതാട്ടങ്ങളിലും എൺപത് തൊണ്ണൂറ് ശതമാനം പേര് തെണ്ടിപ്പോവുകയും ബാക്കി ഇരുപത് ശതമാനം പേർക്ക് വലിയ രീതിയിൽ പണം കിട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥ വരും. പത്ത് ഇരുപത് ശതമാനം പേർക്ക്. ഇതാണ് ചൂതാട്ടം. സിനിമ ഒരു ചൂതാട്ടമാവുകയും ആ ചൂതാട്ടത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ ആകൃഷ്ടരായിട്ട് ചെറുപ്പക്കാർ വരികയും ചെയ്യുമ്പോൾ അവരെ ഈ മാഫിയക്ക്, ഈ ഡ്രഗ് മാഫിയക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഡ്രഗ് മാഫിയയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ് മട്ടാഞ്ചേരി മാഫിയ. അതാണ് അതിൻ്റെ ബന്ധം.
ബന്ധം. ഇപ്പൊ അങ്ങ് പറഞ്ഞിട്ടുണ്ട് അതിലൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു മന്ത്രി അതിലുണ്ടെന്ന് പറയുന്നു. അല്ലെ ഈ താരപു ഒരു ഒരു താരത്തിന്റെ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറിന്റെ ഒരു പ്രസൻസ് ഷൈൻ ടോം ചാക്കോയ്ക്ക് സപ്പോർട്ടായിട്ട് പറയുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയാനുള്ള കാരണം?
അല്ല, അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ കേസ് എടുത്ത് നോക്ക്. ആ കേസിനെക്കുറിച്ച് ഞാൻ അന്വേ ഞാൻ ഈ മയക്കുമരുന്ന് കേസുകൾ വാദിക്കുന്ന എൻ്റെ സ്നേഹിതന്മാരായ വക്കീലന്മാരോട് അവരൊക്കെ ജയിക്കാറുണ്ട്. മയക്കുമരുന്ന് കേസ് ഈ അടുത്ത് ഒരെണ്ണം ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചൊരു കേസ് പുഷ്പം പോലെ എൻ്റെ സ്നേഹിതനായ ഒരു വക്കീൽ വാദിച്ച് ജയിച്ച് ഇറങ്ങിയ ദിവസം യാദൃശ്ചികമായിട്ട് ഞാൻ അയാളെ വിളിച്ചു. അപ്പം സാറ് വിളിച്ചത് നല്ല സമയത്താണ്, ഞാനിങ്ങനെ ഇത്രയും രൂപയുടെ ഒരു കേസ് ജയിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെ ജയിച്ചുള്ളൂ താൻ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, അതങ്ങനെയല്ല സാറേ, ഇവർ ഈ നടപടിക്രമങ്ങളൊന്നും പൂർത്തീകരിക്കാതെയാണ് ഇതിൻ്റെ തെളിവെടുപ്പൊക്കെ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയിൽ വന്ന പുഷ്പം പോലെ തള്ളിപ്പോകും. അവിടെയാണ് ഇതിൻ്റെ സംഭവം. ഈ നടപടിക്രമങ്ങൾ പാലിക്കാതെ തെളിവെടുക്കുന്നതിലാണ് പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള മാർഗം തെളിയുന്നത്. കോടതി ആദ്യം നോക്കണം എന്താണ്, നടപടിക്രമം നടപടിക്രമം പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കും. നടപടിക്രമം പാലിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ തെളിവുകളുടെ മൂല്യം നിർണ്ണയിക്കപ്പെടുകയുള്ളൂ. നടപടിക്രമം പാലിക്കാതെയാണ് തെളിവെടുത്തതെന്നുണ്ടെങ്കിൽ ആ തെളിവുകൾ അവിടെ വെച്ച് തള്ളും. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ തെളിവുണ്ടാക്കാൻ പാടില്ല. ഒരു കേസിലെ ഏറ്റവും പവിത്രമായ ഭാഗമാണ് തെളിവ്. ആ പവിത്രമായ ഭാഗമായ തെളിവുകൾ യുക്തിപൂർവവും സത്യസന്ധവുമായിട്ടാണ് മുന്നിൽ ഹാജരാക്കുന്നത് എന്ന് ന്യായാധിപന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നടപടിക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. ആ നടപടിക്രമം മയക്കുമരുന്ന് പിടിക്കപ്പെടുന്ന കേസുകളിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ലംഘിക്കപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ട് ലംഘിക്കപ്പെടുന്നു എന്നുള്ള കാര്യം അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും.
അത് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഈ രാഷ്ട്രീയക്കാരും സിനിമയിലെ വൻ സ്രാവുകളുമൊക്കെ ബന്ധപ്പെടുന്നതിൻ്റെ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു ആർട്ടിസ്റ്റ്, ഒരു നടി, ആ കുട്ടി പറഞ്ഞു, ആ കുട്ടിക്ക് മോശം അനുഭവം ഉണ്ടായി. ആ മോ ഇതിനകത്തൊരു കാര്യമുള്ളത് അമ്മയ്ക്ക് ആ കുട്ടി പരാതി കൊടുത്തു എന്നാണ് പറഞ്ഞ.
അതെ, ഐ സിയിലേക്ക് പരാതി നൽകി, ഒരു സിനിമയുടെ ഐ സിയിലേക്ക് പരാതി.
ആ ഇതിനകത്തൊരു കാര്യമുണ്ട്, ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ ക്രിമിനൽ ഒഫൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പരാതി സൂക്ഷിച്ചു വെക്കാനായിട്ട് നമുക്ക് അധികാരമില്ല.
ഇല്ല.
ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായിരുന്നതാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് പരാതികൾ കിട്ടാറുണ്ട്. അതിനകത്ത് സത്യസന്ധമായിട്ടുണ്ട്, അല്ലാത്തതുമുണ്ട്. പക്ഷേ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പരാതി പോലീസിന് കൈമാറിയില്ലെങ്കിൽ ഞാൻ അൻപതിനായിരം രൂപ പിഴ അടക്കണമെന്ന് നിയമമുണ്ട്. ദേ നിയമപുസ്തകം ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, നിയമമുണ്ട്. ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്. ആ ക്രിമിനൽ ഒഫൻസ് നടന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം പോലീസിൽ അറിയിക്കുക എന്നുള്ളതാണ്. അമ്മ പോലുള്ളൊരു സംഘടന, മറ്റെന്താ മറ്റേ സംഘടന എന്താ, ഫെഫ്ക പോലുള്ളൊരു സംഘടന, അവർക്ക് ഇങ്ങനെ ഒരു പരാതിയെക്കുറിച്ച് ഒരു അല്ലെങ്കിൽ എന്റെ എന്താണ് ചേംബർ എന്നാ മറ്റെന്ത് പറഞ്ഞു, അവർക്കിങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരത് പോലീസിന് കൈമാറണം.
ഫെഫ്ക. ആ പക്ഷെ ഇവിടെ
അവർക്കെന്ത് അല്ല അവർക്കെന്ത് സംവിധാനമാണുള്ളത്? അവർക്ക് തെളിവെടുക്കാനുള്ള മാർഗങ്ങളുണ്ടോ?
ഒരു ജുഡീഷ്യൽ സംഘടനകളല്ലല്ലോ.
അവർ അല്ല, അവർക്ക് ജുഡീഷ്യലായിട്ടുള്ള ഒരു അധികാരവുമില്ല, പോലീസിൻ്റെ ഒരു അധികാരവുമില്ല.
ഇല്ല.
ജുഡീഷ്യറിയുടെയും പോലീസിൻ്റെയും അധികാരമില്ലാത്ത ഇവർ എങ്ങനെയാണ് അതിൽ ഞങ്ങൾ തെളിവെടുക്കാം ഞങ്ങൾ തെളിവെടുക്കാം എന്ന് പറയണത്? അതിപ്പോൾ പാർട്ടിക്കാർ സ്ത്രീ പീഡനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശ്രീമതി ടീച്ചറും ബാലനും കൂടി അന്വേഷിച്ച് ചെന്നിട്ട് പിന്നെ അത് അളന്ന് നോക്കാനുള്ള അവർക്ക് അങ്ങനെ വിശ വിശദമായ എൻ്റെ സ്നേഹിതൻ ബാലനും എനിക്ക് വളരെ എൻ്റെ എനിക്ക് പരിചയമുള്ള ശ്രീമതി ടീച്ചറുടെ കയ്യിൽ അതിൻ്റെ ഒരു എക്യുപ്മെൻ്റ് ഉണ്ടെന്നാണ് പറയണത്, തീവ്രത അളക്കാനായിട്ട്. സ്ത്രീ പീഡനത്തിൻ്റെ തീവ്രത അവരളന്നിട്ട് അവർ പറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ വിഭാഗക്കാരും അവരവരുടെ കുറ്റങ്ങൾ അവർ തന്നെ അന്വേഷിച്ച് അവർ തന്നെ ശിക്ഷ വിധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
പിന്നെ എന്തിനാണ് പോലീസ് എന്നുള്ളതാണ്.
പിന്നെ പോലീസ് വേണോ, പിന്നെ നീതിന്യായ സംവിധാനം വേണോ, കോടതി വേണോ, നമുക്ക് നിയമങ്ങൾ വേണോ? ഇതൊന്നും വേണ്ടാന്നല്ലേ പറയണ. അപ്പം ഞങ്ങൾ തന്നെ ചെയ്തോളാം, ഞങ്ങൾ തന്നെ ചെയ്തോളാം. അപ്പം സിനിമക്കാർക്കുള്ള കുറ്റങ്ങൾ മുഴുവനും അവരന്വേഷിച്ചിട്ട് അവർ തന്നെ തീരുമാനിക്കും. എന്താ സിനിമക്കാർക്ക് കൊമ്പുണ്ടോ? അവർ ഈ നിയമത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ?
പക്ഷെ ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് പോലീസിനോട് പറഞ്ഞില്ല എന്നുള്ളതൊരു ഭാഗം. ഒപ്പം തന്നെ പക്ഷെ ഇത് ഇവർ മാധ്യമപ്രവർത്തകരോട് പറയാൻ വിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ നടി പറയുന്നുണ്ട് ഇവർ ഈ പേര് പുറത്തു പറയരുത് എന്ന് ഇവർ ഉറപ്പ് വാങ്ങിയിരുന്നു. പക്ഷെ എങ്ങനെയാണ് പിന്നീട് ഈ പേര് പുറത്തേക്ക് വന്നത് ഈ നടന്റെ?
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു ഇരയാക്കപ്പെടുന്ന പെൺകുട്ടിയുടെ പേര് പുറത്ത് പറയാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആ നിയമം ഇത് പുറത്ത് വിട്ടവർ ലംഘിച്ചേക്കാണ്. ആ കുട്ടി കോൺഫിഡൻഷ്യലായിട്ടാണ് ഈ പരാതി കൊടുക്കുന്നത്. കോൺഫിഡൻഷ്യലായിട്ട് ആ പരാതി കൊടുക്കുമ്പോൾ അത് കോൺഫിഡൻഷ്യലായിട്ട് വേണം പോലീസിന് കൈമാറാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല. അവർ പറഞ്ഞ ആ സിനിമയുടെ പേരും ഇത് നടൻ്റെ പേരും ഒന്നും പുറത്ത് പറയരുതെന്നാണ് പറഞ്ഞത്.
അതെ,
കാരണം അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ആരാണ് ഈ പരാതിക്കാരി എന്നുള്ള കാര്യം അറിയും, അവരുടെ ഐഡൻറ്റിറ്റി വെളിവാകും.
അതെ, തീർച്ചയായിട്ടും. ഇത്
അപ്പോൾ അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി സേഫ് ഗാർഡ് ചെയ്യണം. അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. അത് ലംഘിച്ചുകൊണ്ടാണ് ഇത് ഇത് പുറത്താക്കിയത്. അത് പുറത്താക്കുന്നതൊക്കെ ഒരു സ്പെസിഫിക് ഉദ്ദേശത്തോടു കൂടിയാണ്. ഇനി ആരും ഇത്തരത്തിലുള്ള പരാതികളുമായിട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നാറ്റിക്കും നിങ്ങൾ എന്നുള്ള സന്ദേശമാണ് ഈ സംഘടനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് മര്യാദയാകുന്നത്? അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അങ്ങനെയാണ് ഈ ആ കഴിഞ്ഞ കേസിൽ അതിനകത്ത് അത് മാത്രം, ഷൈൻ ടോം ചാക്കോ മാത്രമല്ല, അതിനകത്ത് വേറെ ഒരുപാട് പേര് ഇൻവോൾവ് ആയിരുന്നു. ആ ഇൻവോൾവ് ആയിരുന്നവർ പ്രമുഖരുമായിരുന്നു. അവരെ ഒക്കെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഒരാളെ പെടുത്തണം. അത് ഷൈൻ ടോം ചാക്കോ ആയിരുന്നു. ആ വ്യവസ്ഥയുണ്ട്. അതിന് അയാൾക്ക് എന്താണ് കിട്ടിയതെന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കേണ്ടതാണ്. അതിനുശേഷം അയാൾക്ക് എത്ര സിനിമകളുണ്ടായി എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തന്നെ അന്വേഷിച്ച് നോക്കുക. അയാൾക്ക് അതിൽ നിന്ന് എന്ത് ബെനിഫിറ്റ് ഉണ്ടായി എന്നുള്ള കാര്യവും നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം പ്രതിയാക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ആ കോലാഹലം കഴിഞ്ഞ് പുഷ്പം പോലെ അവിടെ നിന്ന് ഇങ്ങിറങ്ങിപ്പോരുകയും ചെയ്ത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പവും വരില്ല. എന്താ കാര്യമെന്നറിയാമോ? കാരണം അത് അങ്ങനെയാണ് പോലീസുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ പോലീസുമായിട്ടുള്ള ഈ അഡ്ജസ്റ്റ്മെൻറ്റിന് നേതൃത്വം കൊടുത്തത് നിലവിലുള്ള ഒരു മന്ത്രിയാണെന്ന് ഞാൻ ആരോപിക്കുകയാണ്.
അതാരാണെന്ന് ഞാൻ ചോദിച്ചാൽ പറയോ?
ഇല്ല, പറയില്ല, പറയില്ല.
പറയില്ല.
മന്ത്രിക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, നിങ്ങൾ പത്രപ്രവർത്തകരല്ലേ, നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. നിലവിലുള്ളൊരു മന്ത്രിയാണ്, മന്ത്രിയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അതിന് ഒത്താശ ചെയ്തത് ഒരു സൂപ്പർ താരവുമാണ്.
എന്തിനായിരിക്കാം ആ സൂപ്പർ താരം ഇതിൽ ഒത്താശ ചെയ്യേണ്ടി വന്നത്?
അയാൾക്ക് അയാൾക്ക് അയാളെ ബാധിക്കുന്ന എന്തെങ്കിലും ഘടകങ്ങൾ അതിനകത്ത് കാണും. ഇല്ലെങ്കിൽ സൂപ്പർ താരം വെറുതെ പോകുമോ?
ഒരിക്കലുമില്ല.
സൂപ്പർ താരമാണ് മന്ത്രി അതിനകത്ത് ഇടപെടുത്തിയതെന്നാണ് അതിൻ്റെ ലിങ്കിനെ കുറിച്ച് അന്വേഷിച്ചവർ പറയുന്നത്.
ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പൊ അങ്ങ് കുറച്ചു മുന്നേ പറഞ്ഞിരുന്ന സ്ത്രീ ആക്ടിവിറ്റി ആക്ടിവിസ്റ്റ് അടക്കം പറയുന്നത് ഇദ്ദേഹം സെറ്റിൽ മാന്യനാണ്, പക്ഷേ ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ പോലും ഇദ്ദേഹം ഒതുങ്ങിയിരുന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ബിഹേവിയർ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടത് അദ്ദേഹത്തോട് ലഹരിയെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങളിവിടെ ആളുകളെ പച്ച പച്ചയ്ക്ക് കത്തിക്കുന്നത് കൊണ്ടൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല, ഇത് കത്തിക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ് ചോദിക്കുന്നത്. അങ്ങനത്തെ സ്വഭാവമാണ് ആ മനുഷ്യനുള്ളത് എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്തൊരു കാര്യം, സെറ്റിൽ വെച്ചാണ് ഈ പെൺകുട്ടിക്ക് ദുരനുഭവം ഉണ്ടായത്.
അതെ,
ഒരു സെറ്റിൽ വെച്ച് ഒരു തനിക്കൊരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുന്ന സന്ദർഭത്തിൽ ഒരു പെൺകുട്ടി പറയും. അങ്ങനെ ഒരു പെൺകുട്ടി പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു വലിയ സാഹചര്യം ഉണ്ടാകണം. പൊതുവേ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായാൽ, ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടായാൽ പോലും പെൺകുട്ടികളൊന്നും അതൊരു ഇഷ്യൂ ആക്കില്ല. കാരണം എന്തിനാ വെറുതെ ഇതിനകത്തൊക്കെ പോയിട്ട് പേര് വലിച്ചിഴക്കപ്പെടുമെന്നൊരു പെൺകുട്ടികൾ പൊതുവേ അതിനകത്ത് ഒതുങ്ങി പോകുന്നവരാണ് നമ്മുടെ പെൺകുട്ടികൾ ഇപ്പോഴും.
എന്ത് ഫെമിനിസം പറഞ്ഞാലും അവർ അത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും ഒരു ഒതുക്കം പാലിക്കുന്നവരാണ്. അല്ലാതെ ഇപ്പോൾ ഉടനെ തന്നെ കയറി അടിക്കുന്ന അങ്ങനെയുള്ള ശീലമൊന്നും നമ്മുടെ പെൺകുട്ടികൾക്കില്ല. നിവൃത്തിയില്ലെങ്കിലേ അവർ ഒരാളെ തല്ലുള്ളൂ, അല്ലെങ്കിൽ അവർ തല്ലില്ല. അപ്പോൾ ആ അങ്ങനെ ഒരു പെൺകുട്ടി ഒരു പരാതി പറഞ്ഞ സമയത്താണ് ഈ ഫെമിനിസ്റ്റും ആക്ടിവിസ്റ്റും നടിയുമായ സ്ത്രീ വന്നിട്ട് പറയുന്നത്, അയാൾ സെറ്റിലൊക്കെ പരമമാന്യനാണ്, നന്നായിട്ടേ പെരുമാറുള്ളൂ, എൻ്റെ അനുഭവം അങ്ങനെയാണെന്ന് പറയുന്നത്. അത് ആ പെൺകുട്ടിയുടെ ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്യുന്നതിന് തുല്യമല്ലേ?
തീർച്ചയായിട്ടും.
അതാണ്. അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് എന്താ ലാഭം എന്നാണ് അന്വേഷിക്കേണ്ടത്. ഇത് പ്രസ്താവിച്ച ഈ ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റായിട്ടുള്ള കക്ഷിക്ക് എന്ത് ലാഭമുണ്ട് എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. ഒരു ലാഭവും കിട്ടാതെ അവരിത് ചെയ്യില്ല.